Hello guys, welcome back. അപ്പോൾ ഒരു നാടൻ പൊതിച്ചോറ് ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? എനിക്ക് തോന്നുന്നു എല്ലാ മലയാളികൾക്കും പൊതിച്ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിക് ഫീലാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഒരു പൊതിച്ചോറ് സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ക്രിസ്മസ് വെക്കേഷന് കുട്ടീസൊക്കെ വീട്ടിൽ വന്നപ്പോൾ അവർക്കൊരു പൊതിച്ചോറ് കഴിക്കണമെന്നൊരാഗ്രഹം പറഞ്ഞു. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നമ്മ ദേ പൊതിച്ചോറിന് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ചത് കൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടുള്ള കറികളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു തട്ടിക്കൂട്ടി പൊതിച്ചോറ് എന്ന് വേണമെങ്കിൽ പറയാം. പൊതിച്ചോറ് പൊതിയാൻ വേണ്ടി മെയിനായിട്ട് വേണ്ടത് വാഴയിലയാണല്ലോ. അപ്പോൾ ദേ വാപ്പച്ചി പറമ്പിൽ പോയി മൂന്നാല് വാഴയിലേക്ക് വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അടുത്ത ടാസ്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതിച്ചോറിന് വേണ്ട ചോറും കറികളൊക്കെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ. ആ ടാസ്ക് എല്ലാം ഉമ്മച്ചിയാണ് കേട്ടോ ചെയ്തത്. ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയതേ ഇല്ല. ഞാൻ എൻ്റെ പണി എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അവസാനം നമ്മുടെ ദേ പൊതിച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ദേ വാപ്പച്ചി ഇവിടെ പൊതിച്ചോറെല്ലാം നല്ല ഭംഗിയായിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കിത് കഴിച്ച് നോക്കാം.
പിന്നെ ഇതെന്റെ. ദേ നമ്മുടെ ഇത്രയും പൊതിച്ചോറ് സെറ്റ് ആയിട്ടുണ്ട്.
ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടി തണുക്കില്ലേ, കഴിക്കാൻ നേരത്ത് കാണിച്ചു.
നമ്മുടെ ഇതിന്റെ അകത്ത് വാഴയും കൂടി വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തുറക്കുന്ന നേരത്ത് പറയാം.
ഗൈസ്, മോരുണ്ട്.
സെറ്റാവാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്.
കുറച്ചും കൂടി സെറ്റ് ആവാനുണ്ട്.
അപ്പൊ പൊതിച്ചോറ് കഴിക്കാൻ ഇഷ്ടമാണോ?
യെസ്.
അല്ലെങ്കിൽ നീ വെറും ചോറ് കഴിക്കൂലല്ലോ.
സാധാരണ ചോറ് എനിക്ക് സാധാരണ ഇഷ്ടമല്ല, എപ്പോഴും ചിക്കൻ കഴിക്കണം കേട്ടോ.
ഞാൻ കഴിക്കും.
അല്ലെങ്കിൽ ചോറൊന്നും ഇഷ്ടമല്ലല്ലോ. പശുക്കളെ നിർബന്ധിച്ച് കഴിപ്പിക്കാറുണ്ട്. ഇതിലെ കറിയൊക്കെ കൂട്ടുമല്ല, കൂട്ടണം, കണ്ടാ മതി.
ഇഷ്ടമാണോ സനാക്ക്?
ഇഷ്ടമാണോ പൊതിച്ചോറ്? ഇഷ്ടമാണോ?
ആ.
ചോറ് ഇഷ്ടമല്ലല്ലോ, പിന്നെ പൊതിച്ചോറ് കഴിക്കണേ.
പൊതിച്ചോറിൽ കറി ഉണ്ടല്ലോ.
സാമ്പാറും കറിയില്ലേ?
ആ, പക്ഷെ സാധാരണയിൽ വെറൈറ്റി ഉണ്ടാവില്ലല്ലോ. പൊതിച്ചോറിന് പ്രത്യേക ടേസ്റ്റ് അല്ലേ?
നോക്കാം, കഴിക്കാൻ നോക്കാം.
സംഭവമില്ലേ?
സംഭാരം. സോ ഗൈസ്, നമ്മൾ മോരും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് സാറായിട്ട്. നമുക്ക് വേണമെങ്കിൽ കഴിക്കുമ്പോൾ കൂട്ടാം, അല്ലെങ്കിൽ കഴിച്ച് കഴിഞ്ഞിട്ട് കൂട്ടാം. ഇങ്ങനെ മണം കേട്ടോ ഗൈസ്, നല്ല രസമുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മളതുകൂടി
ആയി നോക്കി. ഇതെന്താ ഇങ്ങനെ ഇരിക്കും. അതാണ്.
തുറക്കാനുള്ള ക്യൂരിയോസിറ്റി.
ഏ ആ ആ ആ തുറക്ക് തുറക്ക്. ആ.
മുട്ടയേതാ പപ്പടം ഏതാന്ന്
വാവ്.
കറി.
മനസ്സിലാവുന്നില്ല.
വാവ്.
കറിയില്ലാത്തത്.
നിന്റെ തുറക്ക്.
എന്നിട്ട് ഒരു സൈഡിലേക്ക് വെച്ചിട്ട് ലാസ്റ്റ് തിന്നാം.
വേണ്ടെന്ന് പറഞ്ഞ്.
പപ്പടം ഉണ്ട്, തക്കാളി ചമ്മന്തി എടുത്തിട്ടുണ്ട്, പിന്നെ മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട്. സൈഡിൽ കുറച്ച് നെല്ലിക്ക.
അയ്യോ.
ആ നെല്ലിക്ക കടിക്കാം ഗൈസ്. സെറ്റ്.
ഇഷ്ടായ? ഒരാളിത് ഇവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാറേ, അടുത്ത പ്രാവശ്യം കഴിക്കും ഇനി. അടുത്ത പ്രാവശ്യം കഴിക്കുമെന്ന്.
അപ്പോൾ ദേ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അവിടെ ഒരാൾ മാത്രം കഴിച്ചിട്ടില്ല.
അവളുടെ അയച്ചത് അവളുടെ ഉമ്മിയാണ്.
അത് ഫസീന്ന് ഒരു പേരാണ്.
എങ്ങനെയുണ്ടായി?
അടിപൊളിയാണ്. ഫസ്റ്റായിട്ട്.
എങ്ങനെയുണ്ടായി?
സൂപ്പർ.
എങ്ങനെയുണ്ടായി?
സൂപ്പർ.